Hi friends, welcome back to my YouTube channel. എന്നോട് പലരും ചോദിക്കാറുണ്ട് ഞാൻ എങ്ങനെയാണ് എൻ്റെ വീഡിയോസ് എഡിറ്റ് ചെയ്യുന്നത് എന്ന്. അപ്പോൾ ഞാൻ ഓർത്തു ഇന്നത്തെ വീഡിയോയിൽ ഞാൻ എങ്ങനെയാണ് എഡിറ്റ് ചെയ്യുന്നത് എന്ന് കാണിക്കാമെന്ന്. ലോങ് വീഡിയോ ആണെങ്കിൽ ഞാൻ ലാപ്ടോപ്പിലും എഡിറ്റ് ചെയ്യാറുണ്ട്. അന്നേരം ഞാൻ കേഡൻ ലൈവ് എന്നൊരു ആപ്ലിക്കേഷനാണ് ഉപയോഗിക്കാറ്. ഫോണിലാണെങ്കിൽ ഇൻഷോട്ട് എന്ന ആപ്ലിക്കേഷനാണ് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇൻഷോട്ടിൽ എങ്ങനെയാണ് എഡിറ്റ് ചെയ്യുന്നത് എന്നാണ് ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത്. പിന്നെ ഇൻഷോട്ടിനെ കൂടാതെ എനിക്ക് വി എൻ എന്ന പേരുള്ളൊരു ആപ്പുണ്ട്. പിന്നെ യൂട്യൂബ് തന്നെ നമുക്ക് തരുന്ന വൈ ടി ക്രിയേറ്റ് എന്ന ഒരു ആപ്ലിക്കേഷനും കൂടി ഞാൻ ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് മൂന്നും ഞാൻ ഉപയോഗിക്കാറുണ്ട്. എന്നാലും കൂടുതലായിട്ടും ഉപയോഗിക്കുന്നത് ഇൻഷോട്ട് എന്ന ആപ്ലിക്കേഷനാണ്. നമുക്ക് വളരെ സൗകര്യപ്രദമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ആപ്ലിക്കേഷനാണ് ഇൻഷോട്ട്. അപ്പോൾ നമുക്ക് ഇൻഷോട്ടിൽ നമുക്ക് ഇൻഷോട്ടിൽ ഷോർട്സൊക്കെ അടിപൊളിയായിട്ട് എഡിറ്റ് ചെയ്യാൻ കഴിയും. അപ്പോൾ ആ എഡിറ്റിംഗ് എങ്ങനെയാണെന്ന് നമുക്ക് കാണിക്കാം. നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
ഇൻഷോട്ട് ആപ്പ് നമുക്ക് പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ഇതാണ് നമ്മുടെ ഇൻഷോട്ട് ആപ്പ്. നമ്മളത് ഓപ്പൺ ചെയ്യുമ്പോൾ ഇങ്ങനെ മൂന്ന് ഓപ്ഷൻസ് നമുക്ക് കാണാം: വീഡിയോ, ഫോട്ടോ, കൊളാജ്. നമ്മളിപ്പോൾ വീഡിയോ എഡിറ്റിംഗ് ആണ് ചെയ്യുന്നത്, അതുകൊണ്ട് വീഡിയോയിൽ ക്ലിക്ക് ചെയ്തു. അപ്പോൾ ഇതുപോലെയാണ് വരുന്നത്. ഞാൻ എഡിറ്റ് ചെയ്ത് വെച്ച മൂന്ന് വീഡിയോസ് ഇവിടെ കാണാനുണ്ട്. ഡ്രാഫ്റ്റ് താഴെയുണ്ട്. നമ്മളിപ്പോൾ പുതിയൊരു വീഡിയോ ആണ് എഡിറ്റ് ചെയ്യുന്നത്, അതുകൊണ്ട് ന്യൂ കൊടുത്തു. അപ്പം നമ്മുടെ ഗാലറിയിലേക്ക് ആണ് പോകുന്നത്. വീഡിയോ, ഫോട്ടോ എല്ലാം കിട്ടും ഇവിടെ. ഇതിൽ നിന്ന് ഒരു വീഡിയോ സെലക്ട് ചെയ്യുകയാണ്. ഇനി ഇവിടെ ഈ പച്ച കളറിലുള്ള ആ ടിക്ക് കൊടുക്കുമ്പോൾ നമ്മുടെ ഇൻഷോട്ടിൻ്റെ ആപ്പിലേക്ക് ആ സെലക്ട് ചെയ്ത വീഡിയോ എഡിറ്റിങ്ങിന് തയ്യാറായിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. ഇതാണ് നമ്മുടെ വീഡിയോ ക്ലിപ്പ്. ഇനി ഇതിൽ നമുക്കിവിടെ ഓരോ ഓപ്ഷൻ, ഇതിൻ്റെ മുകളിലായിട്ട് ടൂൾസ് ഉണ്ട്. അതെല്ലാം ഏതൊക്കെ ടൂൾസാണെന്ന് പരിചയപ്പെടാം. ആദ്യം തന്നെ ഉള്ളത് ക്യാൻവാസ് ആണ്. ക്യാൻവാസ് എന്ന് പറയുന്നത് നമ്മുടെ ഏത് റേഷ്യോയിലാണ് വീഡിയോ എഡിറ്റ് ചെയ്യേണ്ടത് എന്നുള്ളത് ആണ് അതിൽ കാണിക്കുന്നത്. ഇപ്പം ഇവിടെ താഴെ പല റേഷ്യോകൾ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഷോർട്സൊക്കെയാണ് എഡിറ്റ് ചെയ്യുന്നതെങ്കിൽ ഒമ്പത് is to പതിനാറ് കൊടുക്കണം. അപ്പോൾ ഇത് ഷോർട്സ് അല്ലാത്തതുകൊണ്ട് പതിനാറ് is to ഒൻപത് കൊടുക്കുക. പിന്നെ വേറെയും കുറേ റേഷ്യോകൾ ഇവിടെ ഉണ്ട്. ടിക്ടോക്കിലേക്കും ഒക്കെ വേണ്ടതുണ്ട്, ഇൻസ്റ്റഗ്രാമിലേക്ക് ഒക്കെ ഉള്ളത് ഇവിടെ ഉണ്ട്. ഏതാണെന്ന് വെച്ചാൽ നമുക്ക് സെലക്ട് ചെയ്യാം. ഇപ്പോൾ പതിനാറ് is to ഒൻപത് അത് നമ്മൾ ടിക്ക് കൊടുത്തു.
ഇനി അടുത്ത ഒരു ടൂള് ഓഡിയോ ആണ്. ഓഡിയോ നമ്മൾക്ക് എടുത്ത് നോക്കാം. അതിൽ മ്യൂസിക്, പിന്നെ effect, record, A I speech ഇങ്ങനെയൊക്കെ കാണാനുണ്ട്. നമ്മൾ മ്യൂസിക് എടുക്കാം. മ്യൂസിക് എടുക്കുമ്പോൾ ഇതുപോലെ നമുക്ക് ഇൻഷോട്ട് തരുന്ന കുറേ മ്യൂസിക്കുകളാണ് ഇവിടെ കാണുന്നത്. യൂട്യൂബിലൊക്കെ അപ്ലോഡ് ചെയ്യാനാണെങ്കിൽ ഈ മ്യൂസിക് എടുക്കാതിരിക്കുന്നതാണ് നല്ലത്, കോപ്പിറൈറ്റ് കിട്ടാനുള്ള സാധ്യതയുണ്ട്. My music എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അതെടുക്കുമ്പോൾ നമ്മുടെ ഫോണിലുള്ള നമ്മൾ ആദ്യം സേവ് ചെയ്ത് വെച്ചിട്ടുള്ള മ്യൂസിക് സൗണ്ടുകളൊക്കെയാണ് കിട്ടുന്നത്. പിന്നെ ഇഫക്റ്റ് എന്നുണ്ട് ഒരു ഓപ്ഷൻ ഉണ്ട്. ഇഫക്റ്റ് എടുക്കുമ്പോൾ നമുക്കിതിൽ കുറേ ഓരോ സൗണ്ട് ഇഫക്ട്സുകളാണ് കാണുന്നത്. അപ്പോൾ അതിൽ ഫുഡ്, സോഷ്യൽ, അങ്ങനെ കുറേ എണ്ണമുണ്ട്. നമുക്ക് വെഹിക്കിൾ ഒന്ന് എടുത്ത് നോക്കാം. കണ്ടോ, പാസിങ് കാറ്, കാറ് പോകുന്ന ശബ്ദം, കാറ് സ്റ്റാർട്ടാക്കുന്നത്, ഇങ്ങനെ കുറേ ഓപ്ഷൻ ഉണ്ട്. ഇതിലേതെങ്കിലും വേണമെങ്കിൽ നമുക്ക് നോക്കാം. അത് വേണമെങ്കിൽ യൂസ് കൊടുത്താൽ മതി, നമുക്കിപ്പോൾ വേണ്ട. അതുകൊണ്ട് നമ്മൾ ബാക്ക് ബാക്കിലേക്ക് പോന്നു. പിന്നെ അടുത്തത് റെക്കോർഡാണ്. റെക്കോർഡ് എന്നുള്ള ഓപ്ഷൻ നമ്മുടെ ശബ്ദം ഇതിൽ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഈ റെഡ് ബട്ടണിൽ നമ്മൾ ക്ലിക്ക് ചെയ്താൽ നമുക്ക് മൂന്ന് സെക്കൻഡ്, ത്രീ ടു വൺ അങ്ങനെ സെക്കൻഡുകൾ വരും. ആ വണ്ണ് വന്നു കഴിഞ്ഞാൽ നമുക്ക് പറയാനുള്ളതൊക്കെ പറയാം. ഇങ്ങനെ നമുക്ക് സ്റ്റോപ്പ് ചെയ്യാം. എന്നിട്ട് ടിക്ക് കൊടുത്താൽ നമ്മുടെ ആ റെക്കോർഡിങ് അവിടെ വരുന്നതായിരിക്കും. ഇതാണ് നമ്മൾ റെക്കോർഡ് ചെയ്തത്. ഇനി ഈ റെക്കോർഡ് ചെയ്തതിനെ തന്നെ എഡിറ്റ് ചെയ്യാനും ഇങ്ങനെ കുറേ ഓപ്ഷൻസ് ഉണ്ട്. വേണ്ടെങ്കിൽ ഡിലീറ്റ് ചെയ്യാനും ഒക്കെയുള്ള ഓപ്ഷൻസ് ഉണ്ട്. ടിക്ക് കൊടുക്കുക. പിന്നെ അത് കഴിഞ്ഞാൽ അടുത്തത് സ്റ്റിക്കറാണ്. സ്റ്റിക്കർ നമുക്ക് എടുത്തിട്ട് ഏത് സ്റ്റിക്കറാണ് വേണ്ടത് അത് നമുക്കെടുക്കാം. കുറേ സ്റ്റിക്കറുകൾ ഇവിടെ ഉണ്ട്. ഇനി ഇതിലൊന്നും ഇഷ്ടമായിട്ടില്ലെങ്കിൽ സെർച്ച് ചെയ്തിട്ട് നമുക്ക് വേണ്ടത് കുറേ സ്റ്റിക്കറുകൾ ഇവിടെ കാണുന്നുണ്ട്. ഇതും അല്ലെങ്കിൽ ഇവിടെ ടൈപ്പ് ചെയ്തിട്ട് നമുക്ക് സെർച്ച് ചെയ്യാം. അങ്ങനെയുള്ള ഓപ്ഷനുണ്ട്. അപ്പം നമുക്ക് ആവശ്യമുള്ള സ്റ്റിക്കർ കിട്ടും. ഞാനിപ്പോൾ ഇവിടെ ഷെയർ എന്നുള്ളൊരു സ്റ്റിക്കറാണ് എടുക്കുന്നത്, അതെടുത്തു. ഇതിനെ നമുക്കിങ്ങനെ വലിപ്പം കൂട്ടി കുറയ്ക്കുകയൊക്കെ ചെയ്യാം, ഇങ്ങോട്ട് നീക്കി വയ്ക്കാം. പിന്നെ എഡിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇവിടെ ഉണ്ട്. വേണ്ടെങ്കിൽ ക്ലോസ് ചെയ്യാം. അപ്പോൾ ഇവിടെ ടിക്ക് കൊടുത്താൽ ആ ഷെയർ എന്നുള്ള സ്റ്റിക്കർ ഇവിടെ വന്നിട്ടുണ്ട്. ഇവിടെയാണ് ഷെയർ വരുന്നത്.
ഇനി അടുത്തത് നമുക്ക് ടെക്സ്റ്റാണ്. നമ്മുടെ വീഡിയോയ്ക്ക് എന്തെങ്കിലും ടെക്സ്റ്റ് കൊടുക്കണമെങ്കിൽ നമുക്ക് ടെക്സ്റ്റ് എടുക്കാം. ഇതാ ടെക്സ്റ്റ് എടുത്തു. നമുക്ക് എന്താണ് ടെക്സ്റ്റ് എഴുതേണ്ടത്? ഇപ്പം ഞാനിവിടെ സബ്സ്ക്രൈബ് എന്ന് കൊടുക്കുകയാണ്. സബ്സ്ക്രൈബ് എന്ന് കൊടുത്തു. അപ്പോൾ അതിവിടെ വന്നിട്ടുണ്ട്. അതിനെ നമുക്ക് എങ്ങോട്ടാണ് നീക്കി വയ്ക്കാം, വലിപ്പം ഒന്ന് കൂട്ടി കൊടുക്കാം. ഇനി ഈ ഒരു സബ്സ്ക്രൈബ് എന്നുള്ള ടെക്സ്റ്റിനെ തന്നെ നമുക്ക് ഇനിയും മോഡിഫൈ ചെയ്യാം. അതിൻ്റെ ഫോണ്ട് മാറ്റണമെങ്കിൽ ഇതാ ഇവിടെ കുറേ ഫോണ്ടുകളുണ്ട്. ഇതിലേതെങ്കിലും ഒന്ന് നമുക്ക് എടുക്കാം. പല ഫോണ്ടുകളുണ്ട്. അപ്പം ഞാൻ ആദ്യം ഇത് തന്നെ എടുത്തു. ഇനി ഇതിൻ്റെ കളർ മാറ്റണമെങ്കിൽ ഇവിടെ ഓപ്ഷൻ ഉണ്ട്. ഇതാ ഏത് കളറിലേക്ക് നമുക്ക് മാറ്റാം. ഇനി താഴെ ഇതുപോലെയൊക്കെ വേണമെങ്കിൽ അതിനുള്ള ഓപ്ഷനുണ്ട്. അത് വേണ്ടെങ്കിൽ ഇവിടെ കൊടുക്കുക. റെഡ് കളർ തന്നെ എടുത്തു. ലെറ്റേഴ്സ് എങ്ങനെയാണ് നമ്മുടെ വീഡിയോയിൽ പ്രത്യക്ഷപ്പെടേണ്ടത് അതിനും ഇവിടെ മാറ്റാനുള്ള ഓപ്ഷനുണ്ട്. ഈ വെളുത്ത ബട്ടൺ കൊടുത്തു കഴിഞ്ഞാൽ പല ഓപ്ഷനും ഇവിടെ വരും. ഇതിൽ എല്ലാം നമുക്കിങ്ങനെ ചെയ്ത് നോക്കാവുന്നതാണ്. ഒക്കെ ട്രൈ ചെയ്ത് നോക്കുക, ഏതാണ് ഇഷ്ടം എന്ന് വെച്ചാൽ അതെടുക്കാം. പല രീതിയിൽ വരുന്നുണ്ട്. ഇതൊന്നെടുത്തു, ടിക്ക് കൊടുത്തു. അതിനെയൊക്കെ നമുക്ക് ഇതിനെല്ലാം നമുക്ക് നീക്കി വെക്കാം. ഷെയറിനെ ഇപ്പം ഇങ്ങോട്ട് കുറേ ഇങ്ങോട്ട് നീക്കി വെച്ചു. അതിനടുത്തായിട്ട് സബ്സ്ക്രൈബും നമ്മൾ വെക്കുകയാണ്. ടിക്ക് കൊടുത്തു. ഇനി വീഡിയോയ്ക്ക് ഇഫക്റ്റുകൾ ഏതെങ്കിലും കൊടുക്കണമെങ്കിൽ നമുക്ക് ഇവിടെ എഫക്റ്റ് എടുത്തു കഴിഞ്ഞാൽ കുറേ ഇഫക്റ്റുകളുണ്ട്. ഇതിലേത് വേണമെങ്കിലും നമുക്ക് ചൂസ് ചെയ്യാം. ചിലത് എടുക്കുന്ന സമയത്ത് ഇൻഷോട്ട് പ്രോ എന്ന് വരും. അത് നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതല്ല, അത് നമ്മൾ വാങ്ങിക്കണം. ഫ്രീ ആയിട്ട് കിട്ടുന്നത് തന്നെ കുറേ ഇഫക്റ്റുകളുണ്ട്. ഇതിലേതെങ്കിലും നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ സെലക്ട് ചെയ്തതിന് ശേഷം ഈ ടിക്ക് കൊടുത്താൽ മതി. ഞാനിവിടെ എഫക്റ്റ് എടുക്കുന്നില്ല, അതുകൊണ്ട് ഒറിജിനലിലേക്ക് തന്നെ തിരിച്ചു പോന്നു. ഫിൽട്ടർ കൊടുക്കാനും ഓപ്ഷൻ ഉണ്ട്. ഇവിടെ ഫിൽട്ടർ എടുത്താൽ കുറേ ഫിൽറ്ററുകളുണ്ട്. ഇതിലേത് വേണമെങ്കിലും നമുക്ക് എടുക്കാം. ഒന്നെടുത്തിട്ടുണ്ട്. അതിൻ്റെ ബ്രൈറ്റ്നെസ് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ടിക്ക് കൊടുക്കാം.
ഇനി ഇവിടെ അടുത്തത് കാണുന്നത് പി ഐ പി എന്നുള്ളതാണ്. അത് ഈ വീഡിയോയുടെ ഉള്ളിൽ മറ്റൊരു വീഡിയോ കൊടുക്കണമെങ്കിലോ അതല്ലെങ്കിൽ ഒരു ഫോട്ടോ ഇതിൻ്റെ ഉള്ളിൽ വെക്കണമെങ്കിലോ ഒക്കെ നമുക്ക് എടുക്കാവുന്ന ഓപ്ഷനാണ്. അപ്പോൾ അതൊക്കെ എല്ലാം കൂടി ഈ ഒരു വീഡിയോയിൽ പറയാൻ കഴിയില്ല. ആവശ്യമാണെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ മറ്റൊരു വീഡിയോയിൽ പറഞ്ഞു തരാം. ഇനി നമുക്ക് ഈ വീഡിയോയുടെ തുടക്കത്തിൽ കുറച്ച് ഭാഗം വേണ്ട എന്നുണ്ടെങ്കിൽ അതിനെ സെലക്ട് ചെയ്തിട്ട് സ്പ്ലിറ്റ് കൊടുത്താൽ മതി. അപ്പം നമുക്കവിടെ ഇത് രണ്ടായിട്ട് മുറിഞ്ഞു. വേണ്ടി വേണ്ടാത്ത ഭാഗം സെലക്ട് ചെയ്തിട്ട് ഡിലീറ്റ് കൊടുക്കാം. ഇനി മറ്റു രീതിയിലും ഇത് കട്ട് ചെയ്യാനുള്ള ഓപ്ഷനാണ് പ്രീ കട്ട്. അതായത് ആ ക്ലിപ്പിൻ്റെ രണ്ട് എൻഡിലും നമുക്ക് ഒഴിവാക്കണമെങ്കിൽ ഇതാ ഇങ്ങനെ ഒഴിവാക്കാം. അതല്ല നടു നടുവിലാണ് കുറച്ച് സ്ഥലം ആവശ്യമില്ലാത്തതെന്നുണ്ടെങ്കിൽ ഇതാ ഇങ്ങനെ രണ്ടാക്കിയിട്ട് നമുക്കിവിടെ ചെയ്യാം. ഇനി അടുത്തത് ഈ ക്ലിപ്പിൻ്റെ വോളിയം നമുക്ക് ഒഴിവാക്കണം. ഇതിലുള്ള ശബ്ദമെല്ലാം ഒഴിവാക്കണമെങ്കിൽ സെലക്ട് ചെയ്തിട്ട് ഇതിങ്ങനെ സെലക്ട് ചെയ്തിട്ട് വോളിയം എടുക്കുക. അപ്പോൾ ഹൺഡ്രഡിലാണ് ഇരിക്കുന്നത്, അതിനെ നമ്മൾ സീറോയിലേക്ക് മാറ്റിയാൽ ഇതിന് പിന്നെ ശബ്ദം ഉണ്ടാവില്ല, ഈ ക്ലിപ്പിലെ ശബ്ദം ഉണ്ടാവില്ല. നമ്മൾ കൊടുത്ത ഓഡിയോ ഉണ്ടാവും, അല്ലെങ്കിൽ മ്യൂസിക്കൊക്കെ ഉണ്ടായിരിക്കും. നമ്മൾ വീഡിയോ എടുക്കുന്ന സമയത്ത് പതിഞ്ഞ ശബ്ദങ്ങളെല്ലാം നമുക്ക് ഒഴിവാക്കാൻ പറ്റും. ഈ ക്ലിപ്പിലെയും ഇങ്ങനെ നമുക്ക് വോളിയം മ്യൂട്ടാക്കാം. ഇനി ഈ ക്ലിപ്പിന് ഒരു ബാക്ക്ഗ്രൗണ്ട് കൊടുക്കണമെങ്കിൽ ഫസ്റ്റ് ക്ലിപ്പിനൊരു ബാക്ക്ഗ്രൗണ്ട് കൊടുക്കണമെങ്കിൽ സെലക്ട് ചെയ്യുക, എന്നിട്ട് ബാക്ക്ഗ്രൗണ്ട് എടുക്കുക. അതിൽ ഏത് കളറാണ് വേണ്ടത്, ഏത് കളറിലുള്ള ബാക്ക്ഗ്രൗണ്ടാണ്, ഇതങ്ങനെ നമുക്ക് എടുക്കാൻ പറ്റും. പിന്നെ അതിൻ്റെ താഴെ ഗ്രേഡിയൻ്റ് ഉണ്ട്, അത് ആണെങ്കിൽ അതും എടുക്കുക. പിന്നെ പാറ്റേണുകളുണ്ട്, ഇതിലേതെങ്കിലും നമുക്ക് ആവശ്യമാണെങ്കിൽ എടുക്കുക. ഇതിങ്ങനെ പിഞ്ച് ചെയ്താൽ നമുക്ക് വീഡിയോ ചെറുതാക്കുകയും വലുതാക്കുകയൊക്കെ ചെയ്യാം. അപ്പം അത് വേണ്ട. വീഡിയോയുടെ സ്പീഡ് നമുക്ക് കൂട്ടുകയും കുറയ്ക്കുകയും ഒക്കെ ചെയ്യാം. നമുക്ക് ഈ ഒരു ക്ലിപ്പിൻ്റെ സ്പീഡ് നോക്കാം. സ്പീഡ് എന്നെടുത്ത് കൊടുക്കുക. ഒന്ന് എന്ന നമ്പറിൽ കാണുമ്പോൾ നമുക്ക് നോർമൽ സ്പീഡാണ് കാണുന്നത്. ഒന്നിൽ നിന്നും ഇടത്തോട്ട് നീക്കി കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോയുടെ സ്പീഡ് കുറയും. സ്ലോ മോഷനിലാണിപ്പോൾ ഈ ട്രെയിൻ പോകുന്നത് കാണുന്നത്. ഇനി നമുക്ക് ഒന്നിൽ നിന്നും വലത്തോട്ട് നീക്കുന്തോറും സ്പീഡ് കൂടിക്കൂടി വരും.
ഇപ്പോൾ പെട്ടെന്ന് സ്പീഡ് കൂടിപ്പോയി. അങ്ങനെ നമുക്ക് സ്പീഡ് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. ഇനി കേർവ് എന്നുള്ളൊരു ഓപ്ഷനും കൂടിയുണ്ട്. കേർവ് എടുക്കുമ്പോൾ അതാ ഇങ്ങനെയാണ് കാണുന്നത്. ഇത് നമുക്ക് ഒരു ക്ലിപ്പിൽ തന്നെ സ്പീഡ് കൂട്ടുകയും കുറയ്ക്കുകയും എല്ലാം ചെയ്യാൻ കഴിയുന്നതാണ്. അപ്പോൾ നമുക്ക് ഇങ്ങനെ നോക്കാം. ഇവിടെ എത്തുമ്പോഴാണ് നമുക്ക് സ്പീഡ് കൂട്ടേണ്ടത് എന്നുണ്ടെങ്കിൽ നമുക്കിതൊന്ന് മേലോട്ട് പൊക്കി കൊടുത്താൽ മതി. ഇനി നമ്മുടെ വീഡിയോ അവിടെ എത്തുമ്പോൾ സ്പീഡ് കൂടി, ഇപ്പം നോർമൽ സ്പീഡായി. ഇനി ഈ ഒരു പോയിന്റിൽ എത്തുമ്പോഴാണ് സ്പീഡ് കുറയേണ്ടത് എന്നുണ്ടെങ്കിൽ അവിടെ ഇങ്ങനത്തെ പോയിന്റ് നമുക്ക് പ്ലസ് ആഡ് ചെയ്തിട്ട് കൊടുക്കാൻ കഴിയും. എന്നിട്ട് അവിടെ നിന്ന് താഴേക്കൊന്ന് വലിച്ചാൽ അവിടെ കുറയും. പിന്നെ നമുക്കത് കഴിഞ്ഞിട്ട് സ്പീഡ് കൂട്ടണമെങ്കിൽ ഇങ്ങനെ മേലോട്ട്, ഇങ്ങനെയൊക്കെ ആണെങ്കിൽ നമുക്ക് ഈ ഒരു വീഡിയോ സ്പീഡ് കൂടിയിട്ടും കുറഞ്ഞിട്ടും അങ്ങനെയൊക്കെ കാണാവുന്നതാണ്. നമുക്കിത് പൂർവ്വസ്ഥിതിയിൽ തന്നെ ആക്കണമെങ്കിൽ ഇവിടെ അൺഡു ചെയ്താൽ മതി. ഇനിയും ധാരാളം ഓപ്ഷൻസ് ഇതിലുണ്ട്. വീഡിയോ ക്രോപ്പ് ചെയ്യണമെങ്കിൽ ഇവിടെ ക്രോപ്പ് ചെയ്യാം. പിന്നെ മാസ്ക് നല്ലൊരു ഓപ്ഷനാണ്. ഏതെങ്കിലും ഭാഗം മറച്ചു വെക്കണമെങ്കിലൊക്കെ നമുക്ക് മാസ്ക് ഉപയോഗിക്കാം. റൊട്ടേറ്റ് ചെയ്യണമെങ്കിൽ സെലക്ട് ചെയ്തിട്ട് ഇങ്ങനെ റൊട്ടേറ്റ് എടുത്താൽ മതി. അപ്പം നമ്മൾ വീഡിയോ ഇങ്ങനെ ഇതാ ഇതുപോലെയൊക്കെ റൊട്ടേറ്റ് ചെയ്ത് വരും. ഇനി നമ്മുടെ ഈ ക്ലിപ്പിലേക്ക് ഒരു ക്ലിപ്പ് കൂടി ഗാലറിയിൽ നിന്ന് ചേർക്കണമെന്നുണ്ടെങ്കിൽ, വീഡിയോയിലേക്ക് ഇനിയും ചേർക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആദ്യമേ അറിയെങ്കിൽ ഫസ്റ്റ് നമ്മൾ എടുക്കുമ്പോൾ തന്നെ രണ്ടെണ്ണം ഒരുമിച്ച് സെലക്ട് ചെയ്തിട്ട് എടുക്കാം. അതല്ല ഇതിലേക്ക് ഇനി ഇപ്പോഴാണ് നമുക്ക് ചേർക്കണം എന്ന് തോന്നുന്നെങ്കിൽ ഈ പ്ലസ് ക്ലിക്ക് ചെയ്താൽ നമ്മുടെ ഗാലറിയിലേക്ക് പോകും. എന്നിട്ട് നമുക്ക് ഇവിടുന്ന് അടുത്തൊരു വീഡിയോ കൂടി സെലക്ട് ചെയ്തിട്ട് ടിക്ക് കൊടുത്താൽ മതി. അപ്പോൾ ആ വീഡിയോ കൂടി ഇവിടേക്ക് വന്നു. ഇനി ഈ ഒരു വീഡിയോ കഴിഞ്ഞിട്ട് രണ്ടാമത്തെ വീഡിയോ വരുമ്പോൾ ട്രാൻസിഷൻ കൊടുക്കണമെങ്കിൽ നമുക്കിവിടെ തൊട്ട് കഴിഞ്ഞാൽ ട്രാൻസിഷനിലേക്ക് പോകും. ഇതിൽ ഫസ്റ്റ് റോയിലുള്ള എല്ലാ ട്രാൻസിഷൻസും നമുക്ക് ഉപയോഗിക്കാം. ഓരോന്നും ഇങ്ങനെ എടുത്ത് നോക്കിയാൽ മതി എങ്ങനെയാണ് വരുന്നതെന്ന്. സെക്കൻഡ് റോ മുതൽക്കാണെങ്കിൽ അതിൽ ആദ്യത്തേത് മാത്രമേ നമുക്ക് ഉപയോഗിക്കാൻ കഴിയുള്ളൂ. മറ്റുള്ളതെല്ലാം അത് നമ്മൾ കാശ് കൊടുത്ത് വാങ്ങേണ്ടതാണ്. ആദ്യത്തേതെല്ലാം ഫ്രീ ആയിട്ട് കിട്ടും. അപ്പോൾ ഇതിൽ ഇങ്ങനെ ഒന്നെടുത്തു. ഇത് നമുക്ക് ഇങ്ങനെ ഇതിൻ്റെ സ്പീഡ് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം.
ഈ ഒരു ക്ലിപ്പിന് ഏതെങ്കിലും ഒരു ക്ലിപ്പിന് ഡ്യൂപ്ലിക്കേറ്റ് വേണമെങ്കിൽ അതിവിടെ ഡ്യൂപ്ലിക്കേറ്റ് നമ്മൾ ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ ആ വീഡിയോ തന്നെ വീണ്ടും ഒന്നും കൂടി ഇതിലേക്ക് വരുന്നതാണ്. റിവേഴ്സ് ചെയ്യാനും എല്ലാ ഓപ്ഷനും ഉണ്ട്. അപ്പം ഇനി ഇതിലുള്ള കൂടുതലായിട്ടുള്ള ഓപ്ഷൻസ് ഏതൊക്കെയാണെന്ന് അറിയണമെങ്കിലും അതിൻ്റെയൊക്കെ ആവശ്യമാണെങ്കിൽ വേറെ ഒരു വീഡിയോയിൽ അതെല്ലാം പറഞ്ഞു തരുന്നതാണ്. ആവശ്യമാണെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇനി ഇപ്പം നമ്മുടെ ഈ വീഡിയോയിൽ ഒരു ഇൻഷോട്ട് എന്നുള്ള വാട്ടർമാർക്ക് കാണുന്നുണ്ട്. ഈ വാട്ടർമാർക്ക് നമുക്ക് ഒഴിവാക്കാൻ കഴിയും. അപ്പം അതിൻ്റെ മുകളിൽ ആ ക്ലോസ് ചെയ്യാനുള്ള അവിടെ ക്ലിക്ക് ചെയ്താൽ മതി. ആ സമയത്ത് ഒരു മുപ്പത് സെക്കൻഡ് ദൈർഘ്യമുള്ള ഒരു പരസ്യം വരും. ആ പരസ്യം നമ്മൾ കാണണം. നമുക്കത് കൊടുത്തു നോക്കാം. ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഫ്രീ റിമൂവ് എന്ന് കൊടുക്കുക. നെറ്റ് ഓഫാക്കിയിട്ടാണ് ഫ്രീ റിമൂവ് കൊടുക്കുന്നതെങ്കിൽ പരസ്യം വരില്ല. ഇപ്പോൾ നമ്മൾ ആ ഇൻഷോട്ട് എന്നുള്ള വാട്ടർമാർക്ക് പോയിട്ടുണ്ട്. ഇനി നമുക്ക് എഡിറ്റിംഗ് ഒക്കെ കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോ എക്സ്പോർട്ട് ചെയ്യുക. എക്സ്പോർട്ട് ചെയ്യാൻ കൊടുക്കുമ്പോൾ അതാ ഇതുപോലെ അതിൻ്റെ റെസൊല്യൂഷനൊക്കെ വരുന്നുണ്ട്. എക്സ്പോർട്ട് ചെയ്യുമ്പോഴും നമുക്ക് പരസ്യം വരും. ഇത് കഴിഞ്ഞാൽ ഇങ്ങനെ കൺവേർട്ടിങ് വീഡിയോ കാണും. അത് ഹൺഡ്രഡിൽ എത്തുമ്പോഴേക്കും നമ്മുടെ വീഡിയോ ഇവിടെ സേവ് ആയിട്ടുണ്ടായിരിക്കും. ആ ഇപ്പോൾ സേവ്ഡ് എന്ന് കാണിക്കുന്നുണ്ട്. നമ്മുടെ ഗാലറിയിൽ ഈ വീഡിയോ സേവ് ആയിട്ടുണ്ടായിരിക്കും. ഇനി നമ്മളിവിടെ ഈ ആരോയിൽ ടാപ്പ് തൊട്ട് കഴിഞ്ഞാൽ വീട്ടിൽ നമ്മൾ എഡിറ്റ് ചെയ്യുന്നിടത്തേക്ക് തന്നെ വരും. അപ്പോൾ ഇവിടുന്ന് നമ്മൾ ബാക്ക് അടിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ ഡ്രാഫ്റ്റ് ഡിസ്കാർഡ് എന്ന് കാണും. അതിൽ ഡ്രാഫ്റ്റ് കൊടുക്കുകയാണെങ്കിൽ നമുക്കിത് ഡ്രാഫ്റ്റായിട്ട് ഇതിൽ സേവ് ആയിരിക്കും. വീണ്ടും ഇതിൽ നമുക്ക് എന്തെങ്കിലും ഒരു എഡിറ്റിംഗ് ഒക്കെ വേണമെങ്കിൽ അതൊന്ന് എടുക്കാൻ പറ്റും. ഇങ്ങനെ ഡ്രാഫ്റ്റ് സേവ്ഡ് കണ്ടില്ലേ. ഇനിയിപ്പം നമ്മൾ വീഡിയോ എടുത്തു കഴിഞ്ഞാൽ ആ നമ്മൾ എടുത്ത ആ വീഡിയോ ഇവിടെ ഡ്രാഫ്റ്റ് ആയിട്ടുണ്ടായിരിക്കും.
ഒരുപാട് ടൂളുകളുള്ളതും നമുക്ക് എളുപ്പത്തിൽ ഉപയോഗിക്കാൻ കഴിയുന്നതുമായിട്ടുള്ള ഒരു എഡിറ്റിംഗ് ആപ്പാണ് ഇൻഷോട്ട്. ഇനിയും കുറേ ടൂളുകൾ അതിലുണ്ട്. ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഞാനിപ്പോൾ പറഞ്ഞിട്ടുള്ളത്. എന്നാലും ഇത്രയും കാര്യങ്ങൾ വെച്ച് തന്നെ നമ്മുടെ വീഡിയോസ് നമുക്ക് അടിപൊളിയായിട്ട് എഡിറ്റ് ചെയ്യാൻ കഴിയും. അപ്പോൾ ഇനി നിങ്ങളുടെ വീഡിയോസ്, അത് ലോങ് വീഡിയോ ആയിക്കോട്ടെ ഷോർട്ട് വീഡിയോ ആയിക്കോട്ടെ, ഇൻഷോട്ട് ഉപയോഗിച്ചിട്ട് അടിപൊളിയായിട്ട് എഡിറ്റ് ചെയ്തേക്കുക. അതുപോലെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, കമൻറ്റ് ചെയ്യണം. പിന്നെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുകയും കൂടി ചെയ്യുക. അപ്പോൾ നമുക്ക് ഇനി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബായ്.